നമസ്കാരം. വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിൽ. കഴിഞ്ഞ ദിവസമാണ് hamas ഒരു പ്രഖ്യാപനം നടത്തിയത്. israel വെടിനിർത്തൽ കരാറിൽ നിന്ന്, ആ കരാർ പാലിക്കുന്നതിൽ നിന്ന് പുറകോട്ട് പോയിരിക്കുന്നു. അതുകൊണ്ട് ബന്ദികളെ കൈമാറ്റം ചെയ്യുന്നത് സംബന്ധിച്ച് അവർ ചില നടപടികൾ സ്വീകരിക്കാൻ പോകുകയാണ്, ബന്ദികളെ ഉടൻ കൈമാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതിനെതിരെ രംഗത്ത് വന്നു. അദ്ദേഹം ഹമാസിന് ഒരു താക്കീത് കൊടുക്കുകയുണ്ടായി, ഒരു വാണിംഗ് കൊടുക്കുകയുണ്ടായി. ഈ വരുന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് മുഴുവൻ ബന്ദികളെയും, ഹമാസിൻ്റെ കയ്യിലുള്ള ബാക്കിയുള്ള മുഴുവൻ ബന്ദികളെയും ഇസ്രായേലിന് തിരിച്ചേൽപ്പിക്കണമെന്നൊരു വാണിംഗ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ hamas ഇങ്ങനെ ഒരു തരികിട പരിപാടി കാണിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. കാരണം ഈ ഒരു യുദ്ധം തുടർന്നു പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ hamas തന്നെയാണ്. പാലസ്തീനിലെ ജനങ്ങൾ ദുരിതം അനുഭവിക്കണം, അവർ ദുരിത കയങ്ങളിൽ അവരിങ്ങനെ മുങ്ങിത്താഴണം എന്ന് ആഗ്രഹിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ തീവ്രവാദികൾ തന്നെയാണ്. ഒരിക്കലും അതിനൊരു സംശയമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ israel വെടിനിർത്തൽ നിയമങ്ങൾ പാലിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് hamas ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ടായി, ബന്ദികളെ ഇനി കൈമാറ്റം ചെയ്യുകയില്ല എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി. അതിനെതിരെ ട്രംപ് രംഗത്ത് വന്നു. ട്രംപ് പറഞ്ഞത് ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് മുഴുവൻ ബന്ദികളെയും, ഹമാസിൻ്റെ കയ്യിലുള്ള ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ മുഴുവൻ ബന്ദികളെയും തിരികെ ഏൽപ്പിക്കണം, ഇല്ലെങ്കിൽ വളരെ മാരകമായ ഒരു ആക്രമണം നേരിടാൻ സന്നദ്ധരായിക്കൊള്ളൂ, അല്ലെങ്കിൽ ഇനിയുള്ള സൈനിക നടപടി എന്തായാലും അത് വളരെ ശക്തമായിരിക്കും, മുമ്പ് കണ്ടിട്ടുള്ളതിൽ വെച്ച് അതിലും അധികമായിരിക്കും എന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. അതിനുശേഷം israel സുരക്ഷാ ക്യാബിനറ്റ് കൂടുകയുണ്ടായി. ഞായറാഴ്ചയാണ് തീരുമാനമുണ്ടായത്, ചൊവ്വാഴ്ച മന്ത്രിസഭാ യോഗം നടക്കുമെന്ന്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ സുരക്ഷാ ക്യാബിനറ്റ് കൂടി ക്യാബിനറ്റ് കൂടി എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് പറയുന്നത് നമുക്ക് വളരെയേറെ ആശങ്ക തരുന്നൊരു തീരുമാനമാണ്. ലോകത്തെ വീണ്ടും യുദ്ധഭൂമിയിലേക്ക്, ഒരു യുദ്ധവാർത്തയിലേക്ക്, അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ കെടുതിയിലേക്ക് വീണ്ടും നയിക്കുന്ന വളരെ ടെൻഷൻ തരുന്ന ഒരു കാര്യമാണ് സുരക്ഷാ ക്യാബിനറ്റിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കുറിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: നാല് മണിക്കൂർ നീണ്ട സുരക്ഷാ ക്യാബിനറ്റ് ഞങ്ങൾ പൂർത്തിയാക്കി. കഴിഞ്ഞ ശനിയാഴ്ച വിട്ടയച്ച ഞങ്ങളുടെ മൂന്ന് ബന്ദികളുടെ ഞെട്ടിക്കുന്ന അവസ്ഥയിൽ ഞങ്ങളെല്ലാവരും രോക്ഷം പ്രകടിപ്പിച്ചു എന്ന് ഇതിൽ എഴുതിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ആഴ്ച വിട്ട ബന്ദികളുടെ ഒരു ശാരീരിക അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. ഹിറ്റ്ലർ പണ്ട് ഹോളോകോസ്റ്റിൽ ജൂതരെ കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുകയും അറുപത് ലക്ഷത്തോളം വരുന്ന യഹൂദരെ കൊല്ലുകയൊക്കെ ചെയ്ത അന്നത്തെ ഹോളോകോസ്റ്റിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ആ ബന്ദികളുടെ മോചനത്തിൽ കാണാനായിട്ട് സാധിച്ചത്. അതിനുശേഷം എഴുതിയിരിക്കുന്നത്, ശനിയാഴ്ച ഉച്ചയോടെ ഞങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കണമെന്ന പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ആവശ്യത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്തു. അതായത് മന്ത്രിസഭ, സുരക്ഷാ ക്യാബിനറ്റ് സ്വാഗതം ചെയ്തു. ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രസിഡന്റിൻ്റെ വിപ്ലവ വീക്ഷണത്തെ ഞങ്ങളെല്ലാവരും സ്വാഗതം ചെയ്തു. അതായത് ഗാസ പുനർനിർമ്മിക്കും, ഗാസ എടുക്കും, അല്ലെങ്കിൽ ഗാസ കൊണ്ടുപോകും, ഗാസ പാലസ്തീനികളെ ഒഴിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ ട്രംപിൻ്റെ ആ ഒരു ആഹ്വാനത്തെ അവർ സ്വാഗതം ചെയ്യുന്നതായിട്ട്, അതായത് israel ക്യാബിനറ്റ്, സുരക്ഷാ ക്യാബിനറ്റ് സ്വാഗതം ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ എഴുതിയിരിക്കുകയാണ്, കരാർ ലംഘിച്ച് ഞങ്ങളുടെ ബന്ദികളെ വിട്ടയക്കാതിരിക്കാനുള്ള ഹമാസിൻ്റെ തീരുമാനത്തിൻ്റെ വെളിച്ചത്തിൽ ഗാസ മുനമ്പിൻ്റെ ഉള്ളിലും ചുറ്റിലുമുള്ള സൈന്യത്തെ കഴിഞ്ഞ രാത്രി I D എഫിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. എല്ലാ പട്ടാളക്കാരെയും ഒരുമിച്ച് കൂട്ടാനും ഒരു യുദ്ധത്തിന് സജ്ജരാകാൻ വേണ്ടി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി സൈന്യത്തിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഈ മണിക്കൂറിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗം അത് പൂർത്തിയാക്കും. അതായത് സൈനികരുടെ ഒരു ഏകീകരണം നടക്കുകയാണ്, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് നടക്കുന്നു. പുതിയ ഒരു യുദ്ധമുഖം തുറക്കുന്നതിനുള്ള, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. മന്ത്രിസഭയിൽ ഞാൻ പാസാക്കിയ ഏകകണ്ഠമായ തീരുമാനമാണ് അവസാനം പറയുന്നത്. ശനിയാഴ്ച ഉച്ചയോടെ hamas ഞങ്ങളുടെ ബന്ദികളെ തിരിച്ചയച്ചില്ലെങ്കിൽ, അതായത് ബാലൻസുള്ള hamas പിടിയിലുള്ള ബന്ദികളെ തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ അവസാനിക്കും. ഹമാസിൻ്റെ അന്തിമ പരാജയം വരെ I D F ശക്തമായ പോരാട്ടം പുനരാരംഭിക്കും എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇതിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും ശനിയാഴ്ച ഉച്ച വരെ പന്ത്രണ്ട് മണി വരെയാണ് സമയം കൊടുത്തിരിക്കുന്നത് hamas തീവ്രവാദികൾക്ക് ബന്ദികളെ മുഴുവൻ തിരിച്ച് അയക്കുക, അല്ലെങ്കിൽ നശിക്കാനായിട്ട് ഒരുങ്ങിക്കൊള്ളുക, ഗാസയുടെ പതനം പൂർത്തിയാകും. നമ്മളിതൊക്കെ സംസാരിക്കുമ്പോഴും വളരെ വിഷമം പിടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിലോ ഗാസയിലേക്ക് തിരികെ എത്തിയ സാധാരണക്കാരെ, അപ്പോൾ ഈ hamas എന്തുകൊണ്ടും ഈ ഒരു അടി ചോദിച്ചു വാങ്ങാൻ പോവുകയാണ്. ഇത് വേറെ ആരുടെയും പ്രശ്നമല്ല, ഹമാസാണ് ഇതിന് പ്രകോപനമുണ്ടാക്കിയത്. വെടിനിർത്തൽ അതിൻ്റെ രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ബന്ദികളുടെ മോചനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെറുതെ ഒരു ആരോപണം ഉണ്ടാക്കി വെറുതെ ഒരു പ്രകോപനം സൃഷ്ടിച്ചത് ഹമാസാണ്. എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. എന്തായാലും ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി നമുക്ക് കാര്യങ്ങളുടെ ഗതി അറിയാം. നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇനി എന്താണ് ഇതിൻ്റെ യുദ്ധത്തിൻ്റെ സാഹചര്യമെന്ന്, മുന്നോട്ടുള്ള യുദ്ധം എങ്ങനെയെന്നൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും അതൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം.